ആഗോള അയ്യപ്പ സംഗമാനന്തര ചിന്തകളാണ് ഞാൻ പങ്കുവെക്കാമെന്ന് വിചാരിച്ചത്. ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതുവരെ ഞാനതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഒരു നിരീക്ഷണവും എൻ്റെ അഭിപ്രായവും ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം അതിനെ സംബന്ധിച്ച് പറയേണ്ടത് വളരെ അനിവാര്യമായ ഒരു സംഗതിയാണെന്ന് തോന്നി. പ്രത്യേകിച്ച് കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വളരെ വേറിട്ട വഴികളിലൂടെ സഞ്ചരിച്ച മുഖമില്ലാത്തവൻ്റെയും ശബ്ദമില്ലാത്തവൻ്റെയും സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലെ മനുഷ്യരുടെയും അവരുടെ തലേവരയെ മാറ്റി എഴുതുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു പ്രത്യയശാസ്ത്രപരമായ പിന്തുണയുള്ള ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് ഇത്തരമൊരു സംഗമമുണ്ടാകുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ രാഷ്ട്രീയ ലാഭ നഷ്ട ചർച്ചകളും സാമൂഹ്യ മാറ്റത്തിൻ്റെ സന്ദേശങ്ങളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വളരെ ശ്രദ്ധാപൂർവം ഈ പറയുന്ന സംഗതിയെ വിലയിരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, പ്രത്യേകിച്ചൊരു സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ. പണ്ട് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സി പി എം ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ അതിലത്ര വലിയ അത്ഭുതമൊന്നും ആർക്കും തോന്നിയിരുന്നില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ ഇത്തരം വിപ്ലവാത്മകമായ തീരുമാനങ്ങൾ എടുക്കുക അവരുടെ ഒരു പതിവ് ശൈലിയാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു തീരുമാനമെടുക്കുകയും കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ പരിധി വിട്ട് വളരെ കടുത്ത നിലപാടോടുകൂടി പ്രവേശിപ്പിച്ചേ അടങ്ങൂ എന്ന തരത്തിൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും വലിയ ഗംഭീരമായ യോഗം ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയൻ സഖാവ് തന്നെ നേരിട്ടെത്തി സംസാരിക്കുകയും അതിന് വലിയ ആളും അർത്ഥവും ഒരുക്കുകയും നവോത്ഥാന മതിൽ കെട്ടി അതിന് പിന്തുണ നൽകുകയും ഒക്കെ ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. അന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു പ്രത്യയശാസ്ത്രപരമായ എന്തെങ്കിലും സംഗതികളൊന്നുമില്ല. അതവരന്നേരം ആലോചിച്ച് കൂടിയിരുന്നൊരു സംഗതി തീരുമാനിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ സി പി എമ്മിൻ്റെ നടപടികളെയൊക്കെ വിമർശിക്കുമ്പോഴും ഒരു കാര്യം അംഗീകരിക്കേണ്ടത്, അവരിത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചപ്പോൾ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾക്കും ആളുകൾക്കുമൊക്കെ അതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും ഒരപശബ്ദം പോലും കേൾക്കാതെ ആ പരിപാടി അതിൻ്റെ രൂപത്തിൽ നടന്നു എന്നുള്ളതാണ്. എന്നാൽ മറിച്ച് എന്തെങ്കിലും ഒരു പരിപാടി കോൺഗ്രസ്സാണ് വെക്കുന്നതെങ്കിൽ അതിലെ നേതാക്കൾ തന്നെ, ഇപ്പം നമ്മൾ കെ പി സി വർക്കിംഗ് കമ്മിറ്റിയൊക്കെ കൂടുമ്പോൾ സാക്ഷാൽ കൊടിക്കുന്നിൽ സുരേഷ് അദ്ദേഹമൊക്കെ പറയുന്നത് പോലെ ഓരോരുത്തരും ഓരോ തരത്തിലതിനെ വാർത്ത കൊടുത്ത് വ്യാഖ്യാനിച്ച് മറ്റൊരു തരത്തിലേക്ക് എത്തിക്കും. എന്നിട്ട് നമ്മൾ പറയും അത് കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരം അങ്ങനെയാണ്, ഇതിൻ്റെ ഒരു സംസ്കാരം ജനാധിപത്യപരമാണെന്നൊക്കെ പറയും. ഒരു മാങ്ങാത്തൊലിയുമല്ല. ഈ പറഞ്ഞതുപോലെ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ശൈലി അത് വലിയ വശമില്ലാത്തതുകൊണ്ടും അതിനുള്ളിൽ ഞാൻ ശ്രദ്ധിക്കപ്പെടേണ്ടത് എങ്ങനെയെന്നുള്ള ചിന്ത ഉള്ളിൽ വരുന്നത് കൊണ്ടുമാണ് എന്നതാണൊരു പച്ചയായ സത്യം. അത് പോട്ടെ, വേറൊരു വിഷയം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയ മാറ്റമാണ് നടന്നത്. ഇതിൽ വളരെ പച്ചയായി പറഞ്ഞാൽ ഇതിലൊരു രാഷ്ട്രീയമുണ്ട്.
ആ രാഷ്ട്രീയം വേറൊന്നുമല്ല, ഒരു കാലത്ത് ഈ പറയുന്ന മതങ്ങളിൽ നിന്നും മറ്റുള്ള മതസ്ഥാപനങ്ങളിൽ നിന്നും ദേവാലയങ്ങളിൽ നിന്നുമൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ അകലം പാലിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അകലം പാലിച്ചിരുന്നു. ആ പാലിച്ച ഇടങ്ങളിലൊക്കെ ഇപ്പം ക്ഷേത്രങ്ങളിലാണെങ്കിൽ ഈ പറയുന്നത് പോലെ ആർ എസ് എസിൻ്റെ അടക്കമുള്ള ഒരു കടന്നുകയറ്റവും അവരുടെ ഒരു കൈയടക്കവും ഒക്കെ ഉണ്ടാകുന്ന സ്ഥിതി വന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ സംഘപരിവാറിൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം ഹൈന്ദവാചാരങ്ങളും അതുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളും ചടങ്ങുകളും ഒക്കെയാണ്. ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അമ്മ പറയുകയായിരുന്നു, പണ്ടൊക്കെ ക്ഷേത്രത്തിൽ പോകണമായിരുന്നു എന്തെങ്കിലും നേർച്ചയോ ബാക്കിയുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ അത് കഴിക്കണമെങ്കിൽ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇവർ തന്നെ ഒരു പ്രദേശത്തെ വീടുകൾക്ക് മുഴുവൻ ഉള്ള നേർച്ചയും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തി അതിൻ്റെ എന്താ അതിന് പറയുന്നതില്ലേ, നിവേദ്യം എന്നോ അല്ലെങ്കിൽ അതിൻ്റെ ആ പറയുന്ന അവിടെ നിന്ന് കിട്ടുന്ന വളരെ ഭക്ത്യാദരപൂർവ്വം കിട്ടുന്ന ആ സാധനം വീട്ടിലെത്തിക്കുകയും എല്ലാവർക്കും നൽകുകയും ഒക്കെ ചെയ്യുന്നത് പോലെ അതിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചാണ് പോകുന്നത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്. പക്ഷേ സി പി എം ഈ പറയുന്ന അകലം പാലിക്കുകയും കമ്മ്യൂണിസവും സോഷ്യലിസവും ഒക്കെ പറഞ്ഞ് അത്തരമൊരു നിലപാടെടുക്കുകയുമാണ് ചെയ്ത് മുന്നോട്ട് പോയത്. ഈ സന്ദർഭത്തിലാണ് പ്രത്യേകിച്ച് ഈ ശബരിമല യുവതീ പ്രവേശനവുമായൊക്കെ ബന്ധപ്പെട്ട നടപടികളിലൂടെ ഒരു അഹിതം അല്ലെങ്കിൽ ഒരു ഇഷ്ടമില്ലായ്മ സി പി എമ്മിനോട് ഹിന്ദു സമൂഹത്തിനുണ്ടായി എന്ന് പറയുന്ന ഒരു തോന്നൽ ആ പാർലമെൻറ്റ് ഇലക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടുള്ള അസംബ്ലി ഇലക്ഷൻ ഉണ്ടായില്ല. വളരെ കൃത്യമായ മാൻഡേറ്റോടെയാണ് സി പി ഐ എം അധികാരത്തിൽ വന്നത്. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ വോട്ട് ചോരുന്നു എന്ന് പറയുന്ന ഒരു ചിന്തയിൽ നിന്ന് ഈ പറയുന്ന ഒരു ഹിന്ദു വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന ഒരു സംഗതിയിലേക്ക്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നെങ്കിലും ഒരു മതസമൂഹത്തെയും വിശ്വാസത്തെയും തങ്ങളതിൻ്റെ കൂടി ഭാഗമാണ് എന്ന് പറയുന്ന ഒരു സംഗതിയുടെ ഒരു ഓപ്പറേഷണൽ എക്സിക്യൂഷനാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത്. ഈ എക്സിക്യൂഷൻ വളരെ പ്രകടമായി നടത്തുമ്പോഴും ഇത്തരമൊരു കാര്യം ചെയ്യാൻ സ്വന്തം വാഹനത്തിൽ കയറ്റിക്കൊണ്ടുവന്ന ആൾ വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹം ഈ ന്യൂനപക്ഷ മേഖലകളിൽ, ക്രൈസ്തവ മേഖലകളിലും മലപ്പുറത്തും ഒക്കെ നടത്തുന്ന മലീമസമായ പ്രസ്താവനകൾ കാണാതിരിക്കുകയോ അറിയാതിരിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല മുഖ്യമന്ത്രി. ഇതെല്ലാം ചെയ്യുമ്പോഴും ആലപ്പുഴയിലെ പാർലമെൻറ്റ് മണ്ഡലത്തിലൊക്കെ നടന്നതുപോലെയുള്ള വളരെ ഗൗരവമായ വോട്ട് ചോർച്ചയ്ക്ക് വെള്ളാപ്പള്ളിയെ ഉൾപ്പെടെ കൂടെ നിർത്തുമ്പോൾ അത്തരം കാര്യങ്ങൾക്കൊരു ഒരു തടയാകുമെന്നോ അല്ലെങ്കിൽ അത്തരമൊരു ഒരു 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 സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു റീവർക്കിംഗ് ആണ് ഈ പറയുന്ന കാര്യങ്ങളിലൂടെ നടത്താൻ ശ്രമിച്ചത്. ഇതിന് രണ്ട് ഫലം പ്രതീക്ഷിക്കാം. ഒന്ന്, സി പി ഐ എം പ്രതീക്ഷിച്ചതുപോലെ ഈ ആഗോള അയ്യപ്പ സംഗമവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നടക്കുന്നതിലൂടെ നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ടുകൾ പാർട്ടിയിലേക്ക് തിരിച്ചു വരാം. അതോടൊപ്പം വൈകാരികമായ ചില വിഷയങ്ങൾ ഉയർത്തി ഈ പറയുന്ന മുസ്ലിം സമൂഹത്തെയും ന്യൂനപക്ഷ സമൂഹത്തെയും വളരെ ഗണ്യമായി കിട്ടിയില്ലേലും സാമാന്യമായ വോട്ട് പിടിച്ച് ഈ പറയുന്നത് പോലെ മൂന്നാം ചാൻസിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാം. ഇതാണ് പ്രതീക്ഷിക്കുന്ന ഒരു ഫലം. രണ്ടാമത്തെ ഫലം എന്ന് പറയുന്നത്, ഈ പറയുന്ന സംഗതികളിലൊക്കെ വളരെ ഗുരുതരമായ അഭിപ്രായ വ്യത്യാസമുള്ള കമ്മ്യൂണിസ്റ്റ് ആളുകൾ തന്നെ തങ്ങളുടെ പാർട്ടി ആ നയവ്യതിയാനമുണ്ടാകുന്നു എന്ന് പറയുന്നതിനെ നയിക്കാൻ ഇന്ന് മുൻനിരയിൽ ഒരു വി എസോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരു നേതാവോ ഇല്ലാത്ത സ്ഥിതിക്ക് ബാലറ്റ് പേപ്പറിലൂടെ അതിന് മറ്റൊരു തരത്തിൽ തിരിച്ചടി നൽകുകയും അതോടൊപ്പം ഈ അമിതമായി വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവരെ മുന്നിൽ നിർത്തി ഈ പറയുന്ന ഹിന്ദു സമൂഹത്തെ പ്രീണിപ്പിക്കാൻ നടത്തുന്ന സംഗതി, പ്രത്യേകിച്ച് യോഗി ആദിത്യനാഥിനെ പോലുള്ളവരുടെയൊക്കെ ആശംസ വേദിയിൽ വായിക്കുകയും അത്തരം കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നതിലൂടെ ന്യൂനപക്ഷ സമൂഹങ്ങൾ ഒറ്റക്കെട്ടായി ഇനി കോൺഗ്രസിന് അവസരം നൽകിയില്ലെങ്കിൽ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് അവസരം നൽകിയില്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇതിൻ്റെ പ്രീണനത്തിൻ്റെ തീവ്രതയും മൂർച്ചയും വർദ്ധിക്കുമെന്നറിഞ്ഞ് അത്തരത്തിൽ തിരിച്ച് വോട്ട് ചെയ്യുന്നതിലൂടെ കനത്ത പരാജയം ഏറ്റുവാങ്ങാം. അതോടൊപ്പം ഈ പ്രീണനത്തിൻ്റെ ഒരു ഗുണഭോക്താവായി, അയ്യപ്പ സംഗമത്തിൻ്റെ ഒരു ഗുണഭോക്താവായി നാളെ ബി ജെ പി മാറുകയും ചെയ്യും. ഇന്നിപ്പോൾ അയ്യപ്പ സംഗമം നടത്തിയ വേദിയിൽ ആളുകളാരും ഇല്ല എന്ന് പറയുന്നൊരു ചിത്രം കണ്ടു. സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ചില പ്രത്യേക സമയങ്ങളിൽ ഏതെങ്കിലും ആംഗിളിൽ വീഡിയോ വെച്ചെടുക്കുന്നതാകാം, എനിക്കറിയില്ല. പക്ഷേ ആൾ കുറവാണ് എന്ന് പറയുന്നത് കേട്ടു. നമുക്കറിയാവുന്നതുപോലെ ആൾ കുറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു പ്രത്യേക സമുദായം, ഞാനതിൻ്റെ പേരൊന്നും പറയുന്നില്ല, അതിൽ ഒരു പത്ത് ശതമാനം ആളുകൾ മാത്രമാണ് ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ളത്. തൊണ്ണൂറ് ശതമാനം അതിൻ്റെ വോട്ടും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്കാണ്. ഈ പത്ത് ശതമാനം വോട്ട്, പത്ത് ശതമാനം നേതാക്കൾ വിവിധ പാർട്ടികളിലെ എല്ലാ മുൻനിര നേതാക്കളാണ്. പക്ഷേ അണികൾ മുഴുവൻ ഒരു പാർട്ടിയിലുമാണ് കിടക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു മനസ്സോ തൃപ്തിയോ വരാതെ ഇതുപോലെയുള്ള പരിപാടികൾ വെച്ചാൽ എത്രയായാലും വേദി നടയില്ല, എത്രയായാലും വേദി നിറയില്ല. എന്നാൽ അവർക്ക് കൂടി മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണിത് വെക്കുന്നതെങ്കിൽ ആ വേദി നിറഞ്ഞ് കവിയുക തന്നെ ചെയ്യും. എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതുപോലത്തെ ഒരു സംഗമം വെക്കുമ്പോൾ നിങ്ങളുടെ മേൽത്തട്ടിലുള്ളവരെന്തൊക്കെ പറഞ്ഞാലും ഏറ്റവും താഴെത്തട്ടിലുള്ള അടിസ്ഥാനപരമായ സഖാക്കൾക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു പരിപാടി ഒന്ന് ദഹിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അവരങ്ങ് മനസ്സുകൊണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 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 എന്താ പറയുന്നത്, റഷ്യൻ വിപ്ലവത്തിൻ്റെ വാർഷികം എന്നോ അല്ലെ ദസ് ക്യാപിറ്റലിൻ്റെ നൂറാം വാർഷികം എന്നോ അല്ലെങ്കിൽ വി എസിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രത്യേക പിന്നെ ഉയർത്തിയ ഒരു വിഷയത്തിനോടുള്ള ആവേശം പോലെ അയ്യപ്പ സംഗമത്തോടൊക്കെ എത്രമേൽ അങ്ങോട്ട് വരും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഇതൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ ഈ സൗദി അറേബ്യയിലൊക്കെ കുബൂസോ അല്ലെങ്കിൽ ഈത്തപ്പഴമോ കഴിച്ച് ജീവിക്കുന്ന ഒരു അറബിയെ ഇവിടെ കൊണ്ടുവന്ന് പച്ചരിച്ചോറും പുളിശ്ശേരിയും ഒഴിച്ചു കൊടുക്കുന്നത് പോലെ അത് കഴിക്കാനും ദഹിക്കാനും തന്നെ സമയമെടുക്കും എന്നുള്ളതാണ് സത്യം. ഏതായാലും ഈ പറഞ്ഞ രണ്ടിൽ എന്താണ് സംഭവിക്കാൻ പോവുക എന്നറിയാൻ ഒരുപക്ഷെ മാർച്ചിൽ നടക്കാൻ പോകുന്ന അസംബ്ലി ഇലക്ഷൻ വരെ കാത്തിരിക്കേണ്ടി വരും. അന്ന് ഞാൻ ഈ വീഡിയോ വീണ്ടും ആവർത്തിച്ച് കേൾപ്പിക്കാം.